ഹായ് കൂട്ടുകാരെ, അപ്പം എൻ്റെ പുതിയ ബ്ലോഗിലേക്ക് സ്വാഗതം. ഇതിപ്പം എനിക്കൊരു കൊറിയർ കിട്ടി ബാംഗ്ലൂരിൽ നിന്ന്. മോന് ഗിഫ്റ്റ് അയച്ചതാണ്. അപ്പം അത് ഞാൻ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം എൻ്റെ ഒരു ഫാമിലി മെമ്പറാണ് ചെയ്തു തന്നത്. അപ്പോൾ ഏത് ഫോട്ടോസാണ് വരുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അതൊക്കെ കാണാനുള്ള ഒരു ആകാംക്ഷയിൽ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് ഞാൻ. ഹസ്ബൻഡാണ് ഇത് പൊതി ഇങ്ങനെ പൊളിക്കുന്നത്. ഇങ്ങനെ വെയിറ്റിംഗ് ആണ് ഇത് നോക്കാൻ വേണ്ടിയിട്ട്. അതാരാ അത്? ആരാ കുഞ്ഞപ്പു ഇത്? ആ ഫോട്ടോയില് കുഞ്ഞപ്പു.
ഇത് തന്നെ കയ്യോടെ. ഇത് മതി, നമുക്ക് ഉറപ്പായിട്ട് നോക്കിയിട്ട്.
ഓ, ധാരാളം.
മതിയല്ലേ?
അപ്പോൾ ഇതാണ് കേട്ടോ എനിക്ക് ചെയ്തു തന്ന വർക്ക്. അടിപൊളിയായി. ഈ ഫോട്ടോയാണ് വന്നത്. നല്ല നല്ല രസമുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എന്താ പറയുക, അടിപൊളിയായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഫാമിലി ഫോട്ടോയും കൂടെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ. പക്ഷേ അത് കൊറിയർ അയച്ചപ്പം ചില്ലിൻ്റെ ആയിരുന്നു, അത് പൊട്ടിപ്പോയി, ചില്ല് പൊട്ടിപ്പോയി. വേറെ കുഴപ്പമൊന്നുമില്ല. എന്താ പറയുക, ചില്ല് പൊട്ടിയതിൻ്റെ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. എന്താണെങ്കിലും ചെയ്തു തന്ന വർക്ക് അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മൾ ആ ചില്ലൊക്കെ പെറുക്കി മാറ്റി ചുമരിൽ അതങ്ങ് ഒട്ടിച്ചു വെച്ചു. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്.